Hi dear students, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് business studies, SSLC business സ്റ്റഡീസിന്റെ പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ആണ്. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഓക്കെ, 3 മണിക്കൂറാണ് എക്സാം. ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത് 100 ആണ്. ടോട്ടൽ ക്വസ്റ്റ്യൻ വരുന്നത് 51 ആണ് നിങ്ങൾക്ക്. ഓക്കെ, അപ്പൊ 51 ക്വസ്റ്റ്യൻസിലെ ഓരോ ക്വസ്റ്റ്യനും എത്ര മാർക്കിന് എത്ര വീതമാണ് എന്നുള്ളത് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം അല്ലെ. 1 മുതൽ 20 മാർക്ക് ക്വസ്റ്റ്യൻ വരെ, 20-ാമത്തെ ക്വസ്റ്റ്യൻ വരെ MCQ questions ആണ്. അതായത് ഒരു മാർക്കിന്റെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ്. ഇനി ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സെക്ഷൻ ബിയിൽ നിങ്ങൾക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പ് തന്നെ ഏതാണ് വരുന്നത്? 2 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ഒരു മാർക്കിന്റെ ഒബ്ജക്റ്റീവ് ഉണ്ട്, 2 മാർക്കിന്റെ ഒബ്ജക്റ്റീവ് ഉണ്ട്. 2 മാർക്കിന്റെ ഒബ്ജക്റ്റീവ് എങ്ങനത്തെയൊക്കെ ആയിരിക്കും? നിങ്ങൾക്ക് ഫില്ലിംഗ് the blanks ഒക്കെയാണ് കഴിഞ്ഞ സോഷ്യൽ science ഇലും ഇന്ത്യൻ കൾച്ചറിലും ഒക്കെ ഉള്ളത് അല്ലെ. അതുപോലെ തന്നെയാണ് ഈ ഒരു ബിസിനസ് സ്റ്റഡീസിലും വരുന്നത്. പിന്നെ നിങ്ങളുടെ സെക്ഷൻ സി എന്ന് പറയുന്ന പാർട്ടിൽ 2 മാർക്കിന്റെ സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. പിന്നെ 3 മാർക്കിന്റെ സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, 5 മാർക്കിന്റെ സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. സബ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ വാക്യത്തിൽ ഉത്തരം എഴുതുന്നതാണ് ഈ 2 മാർക്കിന്റെ ചോദ്യത്തിന് ഉത്തരം എന്ന് പറയുന്നത്. അതായത് ഇപ്പോ നിങ്ങൾ 36 മുതൽ 41 വരെ സബ്ജക്റ്റീവ് ടൈപ്പ് 2 മാർക്കിന്റെ ക്വസ്റ്റ്യൻ എന്ന് കണ്ടില്ലേ? ഇത് നിങ്ങൾ സെന്റൻസ് ഡിസ്ക്രിപ്റ്റീവ് ആയിട്ട് തന്നെ മൂന്നോ നാലോ സെന്റൻസിൽ ആൻസർ ചെയ്യേണ്ട ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. 3 മാർക്കിന്റെ ആണെങ്കിൽ ഒരു പേജിൽ തന്നെ നിങ്ങൾക്ക് അര ഭാഗത്തോളം ആൻസേഴ്സ് എഴുതണം. ഇനി 5 മാർക്കിന്റെ ആണെങ്കിൽ നിങ്ങൾ ഒരു ഭാഗം കംപ്ലീറ്റ് ആയിട്ട് ആൻസേഴ്സ് എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. 80 മാർക്ക് മുതൽ 120 മാർക്ക് വരെ എന്നാണ് പറയുന്നത്. ഒരു 1.5 പേജെങ്കിലും മാക്സിമം നിങ്ങൾ ഈ 5 മാർക്കിന്റെ ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം അത്രയെങ്കിലും നിങ്ങൾ ക്വാണ്ടിറ്റിയിൽ തന്നെ ആൻസേഴ്സ് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിച്ചാൽ സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസിന്റെ ഉത്തരം നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം ഈ ഒരു 1 മുതൽ 20 വരെയുള്ള ക്വസ്റ്റ്യൻസ് ഇതാ നിങ്ങളിപ്പോ കാണുന്ന പോലെ തന്നെ എന്താണ് ഒബ്ജക്റ്റീവ് ടൈപ്പ് എന്ന് പറയുമ്പം ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും, അതിന് 4 ഓപ്ഷൻസ് ഉണ്ടാവും. ഇതിൽ നിന്ന് ജസ്റ്റ് ഒരു ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ ഒരു മാർക്ക് കിട്ടും. ഇതുപോലത്തെ 20 ചോദ്യങ്ങളാണ് ഇതിൽ തുടർച്ചയായിട്ട് ആദ്യത്തെ 20 ചോദ്യങ്ങളായിട്ട് നിങ്ങൾക്ക് വരുന്നത്. പിന്നെ ഇതാ 2 മാർക്കിന്റെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്, അതായത് ഫില്ലിംഗ് the blanks ഒക്കെയാണ് കാണുന്നത്. അപ്പം ഇനി ബിസിനസ് സ്റ്റഡീസ് മലയാളത്തിൽ എഴുതുന്ന ആൻസേഴ്സ് ഒക്കെ മലയാളത്തിൽ എഴുതുന്ന കുട്ടികൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിലും നിങ്ങൾക്കും ഇതേപോലെ തന്നെയായിരിക്കും മലയാളത്തിൽ ഈ ഒബ്ജക്റ്റീവ് ടൈപ്പ് 2 മാർക്കിന്റെ ചോദ്യങ്ങൾ ഫില്ലിംഗ് the blanks ആയിട്ടാണ് വരുന്നുണ്ടാവുക. അപ്പൊ എല്ലാവരും മലയാളത്തിൽ പഠിക്കുന്നവരാണെങ്കിൽ എല്ലാ ടേംസും കാര്യങ്ങളൊക്കെ നിങ്ങൾ മലയാളത്തിൽ നോക്കി വെക്കുക. അപ്പൊ എല്ലാത്തിനും തർജിമ എന്നുള്ളത് നോക്കുന്നതിലും നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ കണ്ടാൽ ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കണം എല്ലാ കണ്ടന്റുകളെയും പഠിക്കേണ്ടത്. അപ്പൊ ഈ ഫില്ലിംഗ് the blanks ഒക്കെ നമ്മൾ കറക്റ്റ് ആൻസർ കിട്ടണമെങ്കിൽ ഇതിന് വേറെ ഓപ്ഷൻ ഇല്ല. അപ്പൊ നിങ്ങൾക്ക് അറിയുക തന്നെ വേണം. അപ്പൊ ഈ 2 മാർക്കിന്റെ ബാക്കി ക്വസ്റ്റ്യൻസ്, അതായത് 30 വരെ ഉള്ള ചോദ്യം, 30 വരെയുള്ള ചോദ്യങ്ങളും ഫില്ലിംഗ് the blanks ആയിട്ടാണ് കിടക്കുന്നത്. പിന്നെ 31 മുതൽ നിങ്ങൾക്ക് നോർമൽ ക്വസ്റ്റ്യൻസ് ആണ്. അതെന്ന് പറയുമ്പോൾ ട്രൂ ഓർ ഫോൾസ് കണ്ടുപിടിക്കുക. രണ്ട് സെന്റൻസ് ഇവിടെ തന്നിട്ടുണ്ട്. അതിൽ ട്രൂ ഓർ ഫോൾസ്, ഇതിൽ ഫസ്റ്റത്തത് ട്രൂ ആണെങ്കിൽ എ എന്ന് എഴുതിയിട്ട് ട്രൂ എന്ന് കൊടുത്താൽ മതി. ഇനി ഫോൾസ് ആണെങ്കിൽ ബി ഫോൾസ് ആണെങ്കിൽ ഫോൾസ് എന്ന് കൊടുത്താൽ മതി. ഓക്കെ, അപ്പം മലയാളത്തിൽ എഴുതുന്നവരാണെങ്കിൽ എ എന്ന് എഴുതിയിട്ട് ശരി എന്ന് എഴുതാം, ബി എന്ന് എഴുതി തെറ്റ് എന്ന് എഴുതാം. അപ്പൊ ഇങ്ങനെയാണ് ആൻസേഴ്സ് കൊടുക്കേണ്ടത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ഏരിയയിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ആ ഹാളിൽ ഇരുന്നുകൊണ്ട് ആൻസേഴ്സ് എഴുതി തീർക്കാൻ പറ്റുമെന്നുള്ളതാണ് ആദ്യത്തെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസിന്റെ പ്രത്യേകത. അത് കഴിഞ്ഞ് സബ്ജക്റ്റീവ് ടൈപ്പ് എന്ന് പറയുമ്പം 2 മാർക്കിന്റെ, ഇതാ ഇവിടെ കണ്ടോ, 2 മാർക്കിന്റെ ചോദ്യങ്ങളാണ് ഇതെല്ലാം. ഓർ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഏതെങ്കിലും ഒന്ന് മാത്രം എഴുതുക, രണ്ടിന്റെയും എഴുതി വെക്കരുത്. അപ്പം അത് ശ്രദ്ധിക്കുക. നിങ്ങൾ ഇതെന്ന് പറയുമ്പോൾ ഡിസ്ക്രിപ്റ്റീവ് ആണ്. നിങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ സെന്റൻസുകളിലായിരിക്കണം ഈ ഒരു 2 മാർക്കിന്റെ ചോദ്യത്തിന് ഉത്തരം എഴുതേണ്ടത്. ഇനി അതുപോലെ തന്നെയാണ് 3 മാർക്കിന്റെ ചോദ്യത്തിന്റെ ഉത്തരങ്ങളും നിങ്ങൾ കൊടുക്കേണ്ടത്. ക്വസ്റ്റ്യൻസ് ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലെ. Explain 3 type of economic activities that you see in your surroundings. നിങ്ങളുടെ ചുറ്റുപാട് കാണുന്ന രണ്ട് അല്ല, ഇവിടെ 3 മാർക്കിന്റെ ആണ് അല്ലെ. 3 ടൈപ്പ് ഓഫ് ഇക്കണോമിക് ആക്ടിവിറ്റി, അതായത് 3 സാമ്പത്തിക പ്രവർത്തനങ്ങളെ കുറിച്ചിട്ട് എഴുതാനാണ് ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. 3 മാർക്കിനാണ് വന്നിരിക്കുന്നത്. ഏകദേശം ഒരു അര പേജ്, ഒരു പേജിന്റെ ഒരു അര ഭാഗത്തോളം നിങ്ങൾ ഇതിനെ വിശദീകരിച്ച് എഴുതി കഴിഞ്ഞാൽ 3 മാർക്ക് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പൊ ഇങ്ങനെയായിരിക്കും ക്വസ്റ്റ്യൻസ് വരുന്നത്. 5 മാർക്കിന്റെ ക്വസ്റ്റ്യനുകളാണെങ്കിൽ ഇതാ ഇതുപോലെയാണ്. Mention and define 6 important characteristics of cooperative society according you. നിങ്ങളുടെ അഭിപ്രായത്തിൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയെ അതിന്റെ സ്വഭാവ സവിശേഷതകളെ കുറിച്ചിട്ട് എഴുതാൻ വേണ്ടിയിട്ടാണ് 5 മാർക്കിന് ചോദിച്ചിരിക്കുന്ന ചോദ്യമാണ്. അപ്പൊ ഇങ്ങനെയായിരിക്കും 5 മാർക്കിന്റെ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ചോദിക്കുന്നത്. അപ്പൊ ഇത്രയുമാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ. എത്ര മാർക്കിന് എത്ര ചോദ്യങ്ങൾ, അതുപോലെ ടോട്ടൽ എത്ര ചോദ്യങ്ങളാണ്, ഔട്ട് ഓഫ് എത്ര മാർക്കാണ്, ടോട്ടൽ 100 മാർക്കിലാണ് അല്ലേ. 51 ചോദ്യങ്ങളാണ്, 3 മണിക്കൂറിലാണ് നിങ്ങൾ ആൻസർ എഴുതേണ്ടത്. ഓരോ ടൈപ്പ് ക്വസ്റ്റ്യൻസും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. സോ നമുക്ക് NIOSന് തന്നെ ഒക്ടോബറിൽ പബ്ലിക് എക്സാമിനേഷൻ എഴുതാൻ പോകുന്ന കുട്ടികളൊക്കെ ഇപ്പോൾ നിങ്ങളുടെ ഡേറ്റ് ഷീറ്റ് കാത്തിരിക്കുകയായിരിക്കും അല്ലെ. ഡേറ്റ് ഷീറ്റും വന്നിട്ടില്ല, അതുപോലെ പബ്ലിക് തിയറി എക്സാമിന്റെ ഹാൾ ടിക്കറ്റും വന്നിട്ടില്ല. അതൊക്കെ നമ്മുടെ NIOSന്റെ നോട്ടിഫിക്കേഷൻ വരുന്നത് പ്രകാരം നമ്മുടെ ചാനലിൽ തന്നെ അപ്ഡേറ്റ് ചെയ്ത് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പൊ കൃത്യസമയത്ത് നോട്ടിഫിക്കേഷൻ ഒക്കെ കിട്ടുന്നതിനായിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thank you.